മലയാളക്കരയുടെ വിശ്വാസ ജീവിതത്തെ തൊട്ടുണർത്താൻ പരിശുദ്ധാത്മാവ് തിരഞ്ഞെടുത്ത പുണ്യഭൂമി Potta Ashram.
പോട്ട എന്ന പുണ്യഭൂമിയിൽ വചനമാരി പെയ്തിറങ്ങവേ.
ദൈവവചനത്തിന്റെ അനുഗ്രഹ പെരുമഴ പെയ്യിച്ചുകൊണ്ട് 3.5 പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം പേറി നിനക്ക് ലഭിച്ച ദൈവിക വരത്തെ വീണ്ടും ഉജ്ജ്വലിപ്പിക്കുക എന്ന ആഹ്വാനവുമായി 35-ാമത് പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷനു വേണ്ടി Potta Ashram ഒരുങ്ങിക്കഴിഞ്ഞു. ഫെബ്രുവരി 14 മുതൽ 18 വരെ രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെ.
വചനകാഹളം മുഴങ്ങവേ, വീടുവിട്ടിറങ്ങി വന്നിടാ.
ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിന്റെ അനുഗ്രഹാശിസുകളോടെ ആരംഭിക്കുന്ന പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷനിൽ സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവും കണ്ണൂർ രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ അലക്സ് വടുക്കന്തല പിതാവും ബഹുമാനപ്പെട്ട ഫാദർ Mathew Vayalamannil ഉം ബ്രദർ സന്തോഷ് കരുമത്രയും ബ്രദർ സാബു ആറുതൊട്ടയും പോട്ട ഡിവൈൻ ശുശ്രൂഷയുടെ അമരക്കാരായ ജോർജ് പനക്കലച്ചൻ, മാത്യു നായിക്കമ്രബലച്ചൻ തുടങ്ങിയവരും ബഹുമാനപ്പെട്ട വിൻസെൻഷ്യൻ ധ്യാന ഗുരുക്കന്മാരും വചന ശുശ്രൂഷയിൽ ഒരുമിക്കുന്നു.
സൗഖ്യം വിതറിടാൻ കർത്താവേ നീ വരേണമേ.
ഒരുമിക്കാം പ്രാർത്ഥനയിൽ, സ്വീകരിക്കാം വചനത്തിന്റെ അഭിഷേകം. കൺവെൻഷന്റെ തത്സമയ സംപ്രേക്ഷണം പോട്ട വിഷൻ യൂട്യൂബ് ചാനലിലും പോട്ട വിഷൻ മൊബൈൽ ആപ്ലിക്കേഷനിലും ലഭ്യമാണ്.